ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും സുപ്രഭാതം, സുദിനം, പ്രണാമം. ഹരിനാമകീർത്തനം ഇപ്പോൾ അറുപത്തിനാലാമത്തെ ശ്ലോകത്തിലേക്ക് കടന്നിരിക്കുന്നു. ശ്ലോകം നോക്കാം. ക്ഷരിയായതൊക്ഷരമതിങ്കേന്നുദിച്ചളവു ലിപിയേഴുമക്ഷരമതെങ്ങന്നുരപ്പുജനം അറിയാവതല്ല തവ പരമാക്ഷരസ്യ പൊരുൾ അറിയായുമായി വരിക നാരായണായ നമ. ക്ഷരിയായ ഒരക്ഷരം, നാശമില്ലാത്തതും ബ്രഹ്മവാചിയുമായ ഓങ്കാരം, അതിങ്കേന്നുദിച്ചളവ്, അതിൽ നിന്നുണ്ടായപ്പോൾ ലിപിയേഴും ഏഴു ലിപികളും നാരായണായ നമ എന്ന് ഏഴ് മന്ത്രാക്ഷരങ്ങൾ. അക്ഷരമത് എന്നങ്ങുരപ്പുജനം, നാശമില്ലാത്തവയാണെന്ന് ജനം പറയുന്നു. തവ പരമാക്ഷരസ്യ പൊരുൾ, അവിടുത്തെ പരമാക്ഷരത്തിൻ്റെ പൊരുൾ അറിയാവതല്ല, അറിയാൻ കഴിയുന്നതല്ല. അറിയായുമാര് വരിക, അറിയാനിടയാകട്ടെ. നാരായണായ നമ. നാരായണനായി നമസ്കാരം. ഇവിടെ പറയുകയാണ്, നാശമില്ലാത്തതും ബ്രഹ്മവാചിയുമായ ഓങ്കാരത്തിൽ നിന്നുണ്ടായ നാരായണായ നമ എന്ന ഏഴക്ഷരങ്ങളെ നാശമില്ലാത്തത് എന്ന് പ്രാജ്ഞരായ ആളുകൾ പറയുന്നു. പരമവും അക്ഷരവുമായ അവിടുത്തെ തത്വം അറിയാൻ കഴിവുള്ളതല്ല, അത് അറിയുന്നതിന് അനുഗ്രഹിക്കണമേ നാരായണ. എന്തിരുവടിക്ക് നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇവിടെ എഴുത്തച്ഛൻ തുടങ്ങുകയാണ്. ശബ്ദബ്രഹ്മം എന്ന സങ്കല്പത്തെക്കുറിച്ച് മുൻപ് പറയേണ്ടായി. സർവശബ്ദങ്ങൾക്കും ആധാരമാണ് പ്രണവം. അത് യോഗികളുടെ ഉള്ളിലും തത്വങ്ങൾ വിവരിക്കുന്ന ഗീതകളിലും പാൽപയോധിയിലും ഒന്നായി നിറഞ്ഞിരുളും എന്നും അതിൻ്റെ തന്നെ മൂർത്തിഭാവമാണ് നാരായണനെന്നും മുപ്പത്തെട്ടാം കീർത്തനത്തിൽ നമ്മൾ പറയേണ്ടായി. ബ്രഹ്മം വിഷ്ണുരൂപം സ്വീകരിച്ചതുപോലെ ബ്രഹ്മവാചിയായ ഓങ്കാരത്തിൽ നിന്നു ഉദിച്ച ഏഴക്ഷരങ്ങളാണ് നാരായണായ നമ എന്നത്. ഈ അക്ഷരങ്ങൾ ഏഴും ഓങ്കാരത്തെപ്പോലെ നാശമില്ലാത്ത മന്ത്രമാണെന്ന് മഹാന്മാരായ ഋഷിമാർ പറയുന്നു. നാരായണായ നമ എന്നുള്ള മന്ത്രപദമാരെങ്കിലും ജപതു ചേരും മുകുന്ദപദം, തീരാതെ സംസൃതി വിഷം തീരുമെന്നറിക മാലോകരേ ജപത നാരായണായ നമ എന്ന് ഭാഗവത കീർത്തനം ഉപദേശിക്കുന്നുണ്ട്. അക്ഷരം എന്ന പദത്തിന് അക്ഷരമില്ലാത്തത് അല്ലെങ്കിൽ നാശമില്ലാത്തത് എന്നർത്ഥം.
അതായത് പ്രപഞ്ചം ഉണ്ടായ മുതൽക്ക് ഉള്ള ഓങ്കാര ശബ്ദം, അതിനുശേഷം വന്നതാണ് എല്ലാ അക്ഷരങ്ങളും. അപ്പോൾ ഒരിക്കലും ആ ഓങ്കാരം എന്ന ആ ശബ്ദത്തിന് നാശമില്ല. ഏതുവരെ നമ്മുടെ പ്രപഞ്ചം നിലനിൽക്കുന്നുവോ അന്നുവരെ ആ ഓങ്കാര ശബ്ദത്തിൽ നിന്നാണ് ഈ അക്ഷരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. വ്യാകരണശാസ്ത്രത്തിൽ സ്വരമോ സ്വരയുക്തമായ വ്യഞ്ജനമോ ആണ് അക്ഷരം. അക്ഷരങ്ങളെ രേഖപ്പെടുത്തുന്ന ലിപികളെയും അക്ഷരമെന്ന് പറയാറുണ്ട്. ലിപി, അക്ഷരം എന്നീ പദങ്ങൾക്ക് പര്യായ പദങ്ങളായി ഉപയോഗിക്കാറുണ്ട്. ശബ്ദബ്രഹ്മത്തിന് ആധാരഭൂതമായ പ്രണവം നാശമില്ലാത്തതാണെന്ന പോലെ പ്രണവത്തിൻ്റെ വികാസരൂപമായ നാരായണായ നമ എന്ന മന്ത്രവും അവിനാശിയാണ്. ഈ മന്ത്രത്തിൻ്റെയോ അതിൻ്റെ ഉത്പത്തിസ്ഥാനമായ ഓങ്കാരത്തിൻ്റെയോ പൊരുൾ എന്തെന്നറിയാൻ എളുപ്പമല്ല. അതറിയാൻ വേണ്ടിയാണ് ബഹുജന്മങ്ങളിലൂടെ ഞാൻ യത്നിക്കുന്നത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇപ്പോഴെങ്കിലും അത് അനു അറിയാൻ അനുഗ്രഹിക്കണമേ നാരായണ എന്ന് പറയാണ് ഇവിടെ എഴുത്തച്ഛൻ. നമ്മൾക്കും പറയാം, ഈ അക്ഷരമില്ലാത്ത ഈ ഓങ്കാരം അല്ലെങ്കിൽ അക്ഷരങ്ങളെ നമ്മളുടെ നാവിലും കളിയാടണേ എന്ന് പ്രാർത്ഥിക്കാം. ഈ വരികൾ ശ്രീഹരിയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ക്ഷരിയായതോരക്ഷരമതിങ്കേന്നുദിച്ചളവ് ലിപിയേഴുമക്ഷരമതെങ്ങൊന്നുരപ്പുജനം അറിയാവതല്ല തവ പരമാക്ഷരസ്യ പൊരുൾ അറിയായുമായി വരിക നാരായണായ നമ. ഹരി ഓം.